ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഇനിയിപ്പോൾ ഇന്ന് ഡെയിലി വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ രാവിലെ ഇതാ എണീറ്റിട്ടേ ഉള്ളൂ. പിന്നെ നമ്മുടെ റിച്ചൂട്ടൻ ഇതാ കണ്ടില്ലേ, അവന് ചായ കുടിക്കാൻ കൊടുത്താണ് അത് കാണിച്ചു വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? കണ്ടോ എന്താ റിച്ചു ഇത് കാണിച്ചിരിക്കുന്നത്? എന്താടാ അത്? ആ ചായ അവിടെ കളഞ്ഞിട്ട് ആ ചായയിലൂടെ വണ്ടി ഓടിക്കുക, ഇതാണ് അവൻ്റെ പരിപാടി. ഇനി പേട്ടന് പണിയുണ്ട്, ചോറ് വെക്കണം. അല്ല, ചോറ് അമ്മ അവിടെ അടുപ്പത്ത് വെക്കുന്നുണ്ട്. പിന്നെ ചെറുപയർ കൊണ്ടൊരു കറി ഉണ്ടാക്കണം, അതാണ്. പിന്നെ ഇന്നലെ വറുത്ത ഉണക്കമീനുണ്ട്, അത് മതി. അപ്പം ഇനിയിപ്പോൾ ചെറുപയർ കറി മാത്രമേ ഉണ്ടാക്കാനുള്ളൂ. അപ്പം അത് രാവിലെ ഉണ്ടാക്കണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ച ചെറുപയറാണ് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. നമുക്കിവിടെ പൈപ്പും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ കുറച്ച് ഇരുട്ടുണ്ടാവും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരമൊക്കെ വെളുത്തിട്ടേ ഉള്ളൂ, പിന്നെ വെളിച്ചമൊക്കെ വരാറാവുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ വിളിക്കാൻ പോയിട്ട് കാര്യമില്ല, പണിയുള്ളതല്ലേ. അപ്പം ഞാൻ ഇതിന്നിങ്ങനെ വെള്ളം എടുത്തിട്ട് കുടത്തുനിന്ന് വെള്ളം എടുത്തിട്ട് കഴുകുകയാണ്. ഒന്നുകൂടെ കഴുകിയിട്ട് വരാം.
ഇന്ന് മീൻ വന്നാൽ മീൻ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ രാവിലെ ചെറുപയർ വെക്കുന്നത്. അപ്പോൾ ഇത് രാവിലെ മീൻ വരികയാണെന്ന് വെച്ചെങ്കിൽ മീൻ വാങ്ങിക്കണം. പിന്നെ വേറെ എന്തെങ്കിലും കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് വേസ്റ്റാവും. നമ്മളാകെ മൂന്നാളല്ലേ ഉള്ളൂ. ആയ് ചെറുപയർ തിന്നല്ലേ? ഇവിടെ ഒരാൾ ചെറുപയർ തിന്നാൻ വന്നിരിക്കുകയാണ് കേട്ടോ. ചെറുപയർ തിന്നാൻ വന്നിരിക്കുകയാണ്. ആയ് അത് വാരി നിലത്തിലെഴുതിട്ടാ സ്വർണ്ണ നിലത്തിലല്ലേ ഡാ. ഞാൻ എൻ്റെ ഉണ്ടല്ലോ ചോറിനുള്ള വെള്ളം വെച്ചിരിക്കുകയാണ്. ചോറ് ഇതാ അവിടെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു. ഇതാ നന്നായിട്ട് കഴുകി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കട്ടെ.
അച്ഛൻ കുളിക്കാൻ പോട്ടെ. അച്ഛൻ പണിക്ക് പോണം. ചായ കുടിച്ചോ? ചായ കുടിച്ചോ? ഇല്ലേ പാപ്പ?
ഇതിൽ നമ്മൾ ഉപ്പും പിന്നെ പച്ചമുളകുമാണ് ഇപ്പോൾ ഇടുന്നത്.
തിന്നോ?
അത് ഇട്ടിട്ടാണ് കേട്ടോ അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കുന്നത്.
അച്ഛൻ്റെ സമയം കുഞ്ഞു പനി. പപ്പേ അച്ഛൻ എനിക്കാണേ, അച്ഛന് സമയമായി. അച്ഛൻ കുളിക്കണേ, പല്ലേക്കണം, പണിക്ക് പോട്ടെ. അല്ല എന്നിട്ട് പാപ്പ വന്നെ. ആ ആ
ഇനി നമുക്ക് ഇതിലാ പച്ചമുളക്, കുറച്ച് പച്ചമുളക് ഇതിൽ എരിഞ്ഞിടാം. കീറിയിടാം കേട്ടോ. ഞാൻ നെടുകെ കീറിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്.
അയ്യോ
പിന്നെ ഒരു കുറച്ച് ഉപ്പും പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ച്.
അയ്യോ, അച്ഛൻ കുളിക്കട്ടെ. വീട് വീട് അച്ഛൻ പോട്ടെ, കുളിക്കട്ടെ.
പിന്നെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക.
അച്ഛൻ കുളിക്കണേ. തല മുട്ടട പൊട്ടാ.
ഉപ്പ് ഏറിയാലും പ്രശ്നമാണ്. ഞാൻ എപ്പിടുമ്പോൾ ഇന്നലെ ഉപ്പുണ്ടാവില്ല, അല്ലെങ്കിൽ ഉപ്പ് ഏറിയിട്ടായിരിക്കും. പാകത്തിനിട്ടാൽ ഉപ്പ്.
അത് മതി. പിന്നെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം.
അച്ഛൻ കുറ്റം പറഞ്ഞു. അച്ഛന് മണ്ണിടുന്നു.
ഇനി അടച്ച് വെച്ചിട്ട് അങ്ങോട്ട് വേവിക്കാം.
ഇതാ കുത്തി പറയുന്നു ചക്കൻ. ഇങ്ങനെ നോക്കേ, എനിക്ക് പല്ലൊക്കെ പിടിക്കുന്നതാണ്. എന്താ പറയുന്നത്?
ഇനി അടച്ച് വെച്ചിട്ട് ഇതൊന്ന് അങ്ങോട്ട് വേവിച്ചെടുക്കാം.
നോക്കിയിട്ട് കുത്തിക്കളിക്കാം.
അത് അടുപ്പത്ത് വെക്കട്ടെ. അപ്പം നമുക്കിനി ഇതൊന്ന് വേവിച്ചെടുത്തിട്ട് ഇനി അടുത്ത ബാക്കിയുള്ള പരിപാടി നോക്കാം. മതി. അങ്ങനെ നമ്മുടെ ചെറുപയർ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ചെറിയൊരു തക്കാളിക്കറി കൂടി ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ചെറുപയർ മാത്രം, ഇത് വെള്ളമൊക്കെ വറ്റിയിട്ട് ഏകദേശം ഉപ്പേരി പോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് എന്താ പറയുക, നല്ലോണം വെന്തുടഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് സവാളയും തക്കാളിയും ഒക്കെ ഇട്ടിട്ട് ഒരു ചെറിയൊരു തക്കാളിക്കറി കൂടി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഞാനിതാ തക്കാളിയും സവാളയും എന്താ പറയുക കറിവേപ്പിലൊക്കെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വഴറ്റി വന്നതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് ഉപ്പും പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ചേർക്കണുള്ളൂ. പിന്നെ പച്ചമുളകൊക്കെ ചേർക്കായിരുന്നു, പച്ചമുളക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉണ്ടായിരുന്ന പച്ചമുളക് ഞാൻ ചെറുപയറിലേക്ക് എടുത്തു. അപ്പോൾ എനിക്ക് പച്ചമുളക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ ഒരു കറി കൂടി ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇന്നലത്തെ ഉണക്കമീൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് മൂന്നുമാണ് ഇപ്പം നേട്ടന് രാവിലെ ഞാൻ കൊടുത്തു വിടുന്നത്. പിന്നെ ഇനി മീനെന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ മീൻ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇന്ന് രാവിലെ ഏട്ടന് പണിക്ക് പോകാനായിട്ട് ചോറ്, പണിക്ക് പോകുമ്പോൾ ചോറ് കൊണ്ടുപോകാനായിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നത്. കുറച്ച് നത്തൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ നത്തൽ കൊണ്ടൊരു കറിയും പിന്നെ കുറച്ച് വറക്കും വേണം. അപ്പോൾ ഇതിൻ്റെ കറിയൊന്നും ഉണ്ടാക്കുന്നത് എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ തേങ്ങ അരച്ചിട്ടാണ് ഈ കറി ഉണ്ടാക്കിയിട്ടുള്ളത്, കാണിക്കാൻ പറ്റില്ല. കാരണം ഒന്നാമത് റിച്ചൂട്ടിനാണെങ്കിൽ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് വാശി പിടിക്കണം. അവൻ റോട്ടിലൂടെ പോകാൻ വേണ്ടിയിട്ട് വാശി പിടിക്കുകയായിരുന്നു. അപ്പം എനിക്ക് കറി ഉണ്ടാക്കണം, അപ്പം ഒന്നിനും സമയമില്ല, അവൻ കടന്ന് കരയുക തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ അവന് കൊച്ചു TV വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് മൊബൈൽ ഞാൻ കൊടുത്തു. അപ്പം എനിക്ക് ഇതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ കുറച്ച് മീൻ വറക്കുകയും ചെയ്തു. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു Dailyvlog. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.